സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUT, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. Laurel Mercury Academy, Thazhepalam, Tirur.
തലക്കാട് മുസ്ല്യാരങ്ങാടി ഹനുമാൻകാവ് റോഡ് തകർന്നു. വർഷങ്ങളായി തകർന്ന റോഡ് നേരെയാക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. റോഡിന്റെ രണ്ട് ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. ഈ ഭാഗത്ത് നാട്ടുകാർ അപകട സൂചനയായി വാഴ നട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്കും വിവിധ സ്കൂളുകളിലേക്കും വിദ്യാർത്ഥികളടക്കം ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. തലക്കാട് മുസ്ല്യാരങ്ങാടി ഹനുമാൻകാവ് ക്ഷേത്ര റോഡ് തകർന്ന് യാത്രാ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങളാണുള്ളത്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കുഴികളറിയാതെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യക്കാഴ്ചയാണ്. പല ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ക്ഷേത്ര ദർശനത്തിനായി എത്താറുള്ളത്. റോഡ് തകർന്നത് കാരണം വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. വലിയ ഗർത്തങ്ങൾ ഉള്ള ഭാഗങ്ങളിൽ നാട്ടുകാർ വാഴ വെച്ചിരിക്കുകയാണ്. MLA അടക്കമുള്ളവരോട് കാര്യങ്ങൾ പറഞ്ഞു മടുത്തെന്ന് നാട്ടുകാർ പറഞ്ഞു.
കാരണന്മാരൊരു ചെല്ല് പറയാണ്ട് എന്തെന്നറിയോ, കുന്ന് കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല. നമ്മളിത് ഇവിടെ ഇങ്ങനെ കിടന്ന് പറയാന്നല്ലാതെ ഇതിന് കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം ആ കാണുന്ന കുഴി അതാ ഈ കോല് വെച്ചത്, അത് വെറുതെ വെച്ചതല്ല. ഇന്നലെ ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടി രണ്ടാളും കൂടി വരുമ്പോൾ ബാക്കിയുള്ള ആൾ വീണു. മിനിയാന്നും അതേമാതിരി വീണു. ഞങ്ങളിവിടെ വന്നിട്ട് കൊണ്ടേ കുത്തിയതാ.
ഇത് പുതുതായിട്ട് വരുന്നവർക്ക് ഇതിൻ്റെ കുണ്ടെവിടെ കുഴി എവിടെയെന്ന് അറിയില്ല.
പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് അത് അറിയില്ലത്. അങ്ങനെ വീണതാണ്, അല്ലാതെ നമുക്ക് പോവാനോ അല്ലെങ്കിൽ ഇത് അറിയാനോ ചെയ്തതല്ലത്.
അത്ര പ്രധാനമായിട്ട് ക്ഷേത്രത്തിലേക്കുള്ള റോഡല്ലത്.
അല്ല, ഇന്നിപ്പോൾ അതിനൊരു കുറവുണ്ട്. ഇന്ന് വെള്ളം കുറഞ്ഞുകൊണ്ട് ലേശം ഒരു കുറവുണ്ട്. ഇന്നലെ അവസ്ഥ ഒന്നുമല്ലായിരുന്നു. ആൾക്കാർ ഈ മതിൽ കയറിയിട്ടായിരുന്നു ആൾക്കാർ വന്നിരുന്നത്. ഇതൊക്കെ വളരെ ദയനീയമാണ്. ഈ വണ്ടിക്ക് ഓടണമെന്നല്ല, വണ്ടിക്കാർ ചാടി കളിച്ചിട്ട് എങ്ങനെയൊക്കെ കണ്ട് പോയിക്കോളും. ഇവിടെ ചികിത്സക്ക് വരുന്ന കുറേ ആളുകളുണ്ട്. ഇത് ഈ റോട്ടിൽ കൂടെ പോയിട്ട് ഞങ്ങൾ ചികിത്സിച്ചിട്ട് എന്താ കാര്യം? അസുഖം മാറ്റാനാണ് ഞങ്ങൾ വരുന്നത്. ഈ റോട്ടിൽ കൂടെ പോയാൽ അത് കുറച്ചും കൂടി കൂടുതലായി കിട്ടും എന്നുള്ളതാണ്. അത് പോരെങ്കിൽ ഇവിടെ പേരിട്ടൊരു ക്ഷേത്രമുണ്ട് ഹനുമാൻകാവ്. അവിടും ആളുകൾ ഒരുപാട് വരുന്നുണ്ട്.
പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഹനുമാങ്കാവ് ക്ഷേത്രം.
ഇതൊക്കെ ഒരു 16 തവണ പറഞ്ഞതാണ്. MLA-നോട് പറഞ്ഞാൽ MLA തിരുവനന്തപുരത്ത് ഇതായിരിക്കും, പിന്നെ മെമ്പറാണെങ്കിൽ മൂപ്പര് പഞ്ചായത്തിൽ ഇരുന്നിട്ട് ഇതുമായിരിക്കും.
ഒരു പ്രാവശ്യമല്ല, 3 വട്ടം വന്നിട്ടുണ്ട്.
അവരൊക്കെ ആവശ്യത്തിന് കാര്യങ്ങൾ വരുമ്പോൾ ഇതിന് വരുമ്പോൾ അപ്പോൾ നല്ല തൊള്ളയിൽ എത്ര നമ്മളെ വായിൽ എത്ര വലുണ്ടാവും മുഴുവൻ ചിരിച്ചിട്ട് എല്ലാം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ വശത്താക്കും.
സി മമ്മൂട്ടി MLA ആയിരുന്ന ഘട്ടത്തിലാണ് ഒരു തവണ നവീകരണം നടത്തിയത്. പിന്നീട് ഒന്നും നടന്നില്ലെന്നും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്ന് പറയുകയല്ലാതെ ഇതുവരെയും ഒരു നടപടിയുമായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
പ്രധാന റോഡ് ഹനുമാങ്കാവ് റോട്ടിലേക്കുള്ള റോഡാണിത്. ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങൾ ക്ഷേത്രത്തിൽ തന്നെ വരുന്നുണ്ട്. അതിന് വലിയ വലിയ വാഹനങ്ങൾ, പിന്നെ അതിന് പുറമെ സ്കൂൾ വാഹനങ്ങൾ, എത്രയോ നൂറുകണക്കിന് കുട്ടികൾ നടന്നു പോണ സ്ഥലം കൂടിയാണിത്. ആ റോഡിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒന്നല്ല, വർഷങ്ങളായി ഇപ്പം ഇങ്ങനെ കിടക്കണം. മുമ്പ് മമ്മൂട്ടി MLA ആയിരുന്നന്ന് അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നുമാണ് ഇപ്പോൾ ഇതൊന്ന് റിപ്പയർ ചെയ്തത്. അതിന് ശേഷം പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ MLAയുടെ അധികാരത്തിൽ വന്നതിന് ശേഷം 3-4 പ്രാവശ്യം MLA നേരിട്ട് വന്ന് കണ്ടിക്കണം, പലവട്ടം നിവേദനം കൊടുത്തിക്കണം, ക്ഷേത്ര കമ്മിറ്റിക്കാരും കൊടുത്ത്. പക്ഷേ യാതൊരു ഫലം ഇതുവരെ കണ്ടിട്ടില്ല.
പഞ്ചായത്ത് പറയുന്നത് പഞ്ചായത്തിന് ഫണ്ട് പിന്നെ ഒരു പരിധി ഉണ്ടല്ലോ അവർക്ക്. ഓരോ വാർഡിലേക്ക് ഓരോ മെമ്പർമാർക്ക് ഇത്രയെന്നൊക്കെ ഉള്ളൊരു കണക്കുണ്ട്. അത് അനുസരിച്ചല്ലേ പറ്റുള്ളൂ. പഞ്ചായത്ത് കൊണ്ട് മാത്രം ഇത് നടക്കൂല. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നിന്ന് 10 ലക്ഷം രൂപ പാസ്സാക്കിയെന്ന് പറയുന്നുണ്ട്. ഇതുവരെ അപ്രൂവലായിട്ടില്ല. അതിലിടക്ക് പറഞ്ഞിട്ടുണ്ട് ടെൻഡർ അയക്കണമെന്നൊക്കെ. എവിടെ ഈ ഭാഗത്തേക്കൊന്നും എത്തിയിട്ടില്ല ഇതുവരെ. അതാണ് റോട്ടിൻ്റെ അവസ്ഥ.
കാൽനട യാത്രക്കാർ പോലും വെള്ളക്കെട്ട് നീന്തിയാണ് യാത്ര ചെയ്യുന്നത്. ഈ യാത്രാ ദുരിതത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.